ഏഴാം ഭാവത്തിൽ ശനി. ഏഴാം ഭാവം എന്നത് കളത്ര സ്ഥാനമാണ്. നിങ്ങളുടെ പാർട്ട്നേഴ്സിനെയാണ് ഏഴാം ഭാവം കുറിക്കുന്നത്. ഏഴാം ഭാവത്തിൽ ശനി ദിഗ്ബലം അടഞ്ഞു നിൽക്കുകയാണെന്ന് പറയും. അതായത് ഉച്ചന് സമാന സമാനമാണ്. ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിവാഹത്തിൽ കാലതാമസം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ തന്നെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സ് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മനസ്സിലാക്കുന്നില്ല, നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. ഇത് തന്നെയാണ് നിങ്ങളുടെ ബിസിനസ്സുള്ള പാർട്ട്നേഴ്സുമായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പാർട്ട്നേഴ്സ് എന്നുള്ളത് ജീവിത പങ്കാളി മാത്രമല്ല, ബിസിനസ് പങ്കാളിയും ഏഴാം ഭാവം തന്നെയാണ് കുറിക്കുന്നത്. അപ്പൊ എന്താണ് വേണ്ടത്? കോംപ്രമൈസ് വേണ്ടതാണ്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന രീതിയിൽ നിൽക്കാതെ കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ശനി വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ നേരെ എതിർഫലമായിരിക്കും സംഭവിക്കുക. Vyazham അല്ലെങ്കിൽ ബുധന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഗുണഫലങ്ങൾ അധികരിക്കും.